നീയൊക്കെ ഒരു മനുഷ്യനാന്നോടാ?
സതീഷ് ചേട്ടാ.
ആ മനു, എന്താടാ?
ആ ചേട്ടാ, ഒരു ഹെൽപ്പ് ചെയ്യുമോ? എനിക്ക് കാർ ഒന്ന് തരാമോ? അമ്മയൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനേട്ടാ.
എടാ, വണ്ടി കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുവോ. നീ എടുത്തോണ്ട് പോയ വഴി കിടക്കും, ഒരു രക്ഷയില്ല. നീ വേറെ വഴി നോക്ക് എന്തേലും.
ശരി ചേട്ടാ, ഞാൻ എന്തെങ്കിലും വഴിയുണ്ടോ നോക്കട്ടെ.
എന്താടാ നിന്റെ വണ്ടി കംപ്ലൈന്റ് ആന്നോ?
കംപ്ലൈന്റ് ഒന്നും ഉണ്ടായിട്ടല്ല, പക്ഷെ ഒരു പ്രാവശ്യം ഒരുത്തിന് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും കൊടുക്കേണ്ടി വരും.
ആ പയ്യൻ അമ്മയെ ആശുപത്രി കൊണ്ടുപോകാൻ ചോദിച്ചില്ലയോ? കൊടുക്കേണ്ടതല്ലായിരുന്നോ?
അവനെന്തിനാ നോക്കണം? അമ്മ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്?
എടാ മനു.
ആ ചേട്ടാ,
എടാ എവിടെ പോടാ നീ?
റെന്റ് കാർ എടുത്തിട്ടുണ്ടായിരുന്നു, കൊടുക്കാൻ വേണ്ടി പോയതാ.
ആ ഈയിടെ കുറച്ച് ട്രിപ്പൊക്കെ കൂടുന്നുണ്ടല്ലോ നിനക്ക്.
ഓ ട്രിപ്പൊന്നും അല്ല ചേട്ടാ, കഴിഞ്ഞ ദിവസം അമ്മയൊന്ന് വീണായിരുന്നു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി എടുത്തതാ. ഇവിടെ ഓട്ടോ കൊണ്ടുപോകാൻ ഭയങ്കര പാടേ, അതുകൊണ്ടാ.
എന്നാ പിന്നെ നീ എന്തിനാ റെന്റ് എടുത്ത് കാശ് കളഞ്ഞേ? അതോ കാശ് കൂട്ടി വെച്ചൊരു കാർ എടുത്തോടാ.
ചേട്ടാ പുതിയ കാർ മേടിക്കണ പൈസ ഒന്നും ഇല്ല ചേട്ടാ.
എടാ പുതിയത് എടുക്കണ്ടടാ, അത് സെക്കൻഡ് ഹാൻഡ് കാർ വാങ്ങിയ പോരെ.
അതിന് ചേട്ടാ സെക്കൻഡൊക്കെ വിശ്വസിച്ച് മേടിക്കാൻ പറ്റുമോ?
എടാ വിശ്വസിച്ചെടുക്കാൻ പറ്റിയ ഷോറൂം എനിക്കറിയാം, നീ എൻ്റെ കൂടെ വന്നേ. എടാ ഇതാണ് ഞാൻ പറഞ്ഞ കാറിന്റെ ഷോറൂം. ബാ. എടാ നിനക്ക് ഇഷ്ടമുള്ള കാർ നോക്കിയെടുത്തോ. എടാ ദാണ്ടാ ബെൻസടാ, ബെൻസ്, ദാണ്ട ക്രിസ്റ്റ, ദേണ്ട കിടക്കുന്നത് ക്രിസ്റ്റ, ദേ ക്രിസ്റ്റ ഫോർച്യൂണർ, ഇനി ഏതാ വേണ്ടത് നിനക്ക്?
ചേട്ടാ എനിക്ക് എത്രയോളം ബഡ്ജറ്റ് ഒന്നും ഇല്ല ചേട്ടാ.
എടാ അത് പേടിക്കണ്ട, ദേ ഇല്ല കിടക്കുന്ന വണ്ടി ഉണ്ടോ, അത് നിനക്ക് പറ്റിയ വണ്ടിയായിരിക്കും. ബാ സൂപ്പർ വണ്ടി. എടാ ഇത് നിനക്ക് പറ്റിയ വണ്ടിയാ, നീ വന്നടാ. നിന്റെ അമ്മയ്ക്ക് നിനക്കൂടെ പോകാൻ പറ്റിയ സൂപ്പർ വണ്ടിയാ.
ചേട്ടാ ഇതൊക്കെ വലിയ ബഡ്ജറ്റ് അല്ലേ ചേട്ടാ?
എത്രയാണ് നിന്റെ ബഡ്ജറ്റ്?
അഞ്ച്.
അഞ്ച് ലക്ഷം രൂപയോ? ഡേ ആ സ്വിഫ്റ്റ് ഉണ്ടോ?
ആ ആ ആണോ?
അത് കിട്ടുന്ന ഈ ഓൾട്ടോ ഉണ്ടോ? അവിടെ പിന്നെ അഞ്ച് ലക്ഷം താഴെ ഉള്ളൂ. എടുക്കണം അങ്ങോട്ട്. എടാ ഡ്രൈവിംഗ് സീറ്റ് ഇപ്പുറത്താടാ, നീ ഇപ്പുറത്തൊന്ന് കയറാ പൊട്ടാ. രണ്ട് ഹോണൊക്കെ കൊണ്ടടി. കൊള്ളാം, സൂപ്പർ വണ്ടിയാ. ബാ. എടാ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു വണ്ടി റീ രജിസ്ട്രേഷൻ വണ്ടികളല്ല, എല്ലാം കേരള. നീ ഇഷ്ടമുള്ളത് വിടടാ.
ഫുള്ള് കേരള വണ്ടിയാ?
അതെ നീ പോയി നോക്കടാ അങ്ങോട്ട്. എടാ കാറ് മൊത്തം കണ്ടോ?
ആ
ഇതിനെല്ലാത്തിനും ഫിനാൻസ് അവർ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്.
ചേട്ടാ എന്നെ എന്തൊക്കെയാ വേണ്ടേ?
നിന്റെ പാൻ കാർഡ് ഉണ്ടോ?
ആ ആ ആ
ആധാർ കാർഡ്, കരടി ക്രീസ്, അത്രയും മതി. ബാങ്ക്
ഇങ്ങോട്ട് വേണേ, ദേ ഓഫീസിലോട്ട് പോ. ചേട്ടാ ബെഞ്ചിന് എത്ര ആവും ചേട്ടാ?
എടാ ഇതിന് വെറും പതിമൂന്ന് ലക്ഷം രൂപയുള്ളൂ. ദേ ആ ഫോർച്യൂണർ ഉണ്ടോ? പതിമൂന്ന് ലക്ഷം രൂപയുള്ളൂ.
ചേട്ടാ ഇവിടെ കിടക്കുന്ന ക്രിസ്റ്റൽ കണ്ടില്ലേ, വെറും പതിനെട്ട് ലക്ഷത്തിനകത്തേ ഉള്ളൂ.
നിനക്കതെങ്ങനെ അറിയാം?
ഞാൻ ഇവിടുത്തെ ഓണറിനോട് ചോദിച്ചു.
എടാ മനുവേ, ഈ ഷോറൂമിനെ കുറിച്ച് നമ്മൾ മാത്രം അറിഞ്ഞാൽ മതിയോ?
ഏ പോരാ, നമ്മുടെ നാട്ടുകാർ മൊത്തം അറിയണം. അതിനെന്ത് ചെയ്യണം അറിയാമോ? ഈ താഴെ നമ്പർ നിങ്ങൾ നേരെ വിളിച്ചിട്ട് നേരെ നമ്മുടെ ഈ ഷോറൂമിലോട്ട് പോരെ.
Quality car.
നമ്മുടെ ഈ ഷോറൂമിന്റെ ലൊക്കേഷൻ വരുന്നത് മാവേലിക്കരയിലെ പൈനമൂട്ടിലാണ്.